നിങ്ങൾ പോവല്ലേ കേട്ടോ. നിങ്ങൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈവിൽ നിന്ന് പോവാതെ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കണേ. നിങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ സുഖം ഉണ്ടാവില്ല. ഏ നീ ചാറ്റിയിട് സീനസ്ലേമ. ഞാൻ പോയി. എന്തേ കോഴിയില്ലാത്താരണ? നമുക്ക് എവിടെയെങ്കിലും രണ്ട് കാട്ടുകോഴിനെ പിടിച്ചു കൊണ്ടുവന്ന് ഇടാ അവിടെ. ശ്ശോ, എനിക്ക് വയ്യ ഈ പെൺകുട്ടീനെ കൊണ്ട്. ഇനി ആരെങ്കിലുമൊക്കെ ഞാൻ എടുത്ത് റെഡിയാക്കി വെക്കേണ്ടി വരും. ഞാനിപ്പോൾ വരാന്ന്. അടുത്ത ലൈവ് നോക്കി പോവാണോ? നിങ്ങളെന്ത് മനുഷ്യന്മാരെങ്ങനെയൊക്കെ നമ്മളെ തന്നെയാക്കിയിട്ട് നിങ്ങൾ ഓടിപ്പോവാ? എനിക്കറിയാണ്ട് ചോദിക്കുക, എന്ത് സംഗതി? നമ്മളെ നിങ്ങൾക്ക് പിടിക്കാണ്ടായോ? വൈബാണ്, ചങ്കാണ്, മുത്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഓടിപ്പോവാണ്. ലൈല ഇവിടെ ഉണ്ടല്ലേ? ഞാൻ ലൈലാനെ വിളിക്കുക. ലൈല എവിടെ പോയി എന്ന് ചോദിക്കാൻ. നൂറാനെ കണ്ടില്ലല്ലോ. അല്ല, ഇപ്പൊ വരാം. ഓക്കേടാ. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? 12 ആൾ മുകളിലുണ്ട് കേട്ടോ. ചെറിയ ലൈവൊന്നുമല്ല, 12 ആളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ തർക്കമില്ലാത്ത ലൈവ് തന്നെയാണ്. എല്ലാവരും കൂടെ ഇറങ്ങി വന്നൊന്ന് ചാറ്റിട്ടേക്ക്. സുലേഖ നാലകത്ത്. ഹായ് സുലേഖ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അമീന, ഞാൻ അടിച്ചു 14. ഓക്കേടാ ഓക്കേടാ ഓക്കേടാ. ഒരു പ്രാവശ്യം അടിക്കാൻ പറ്റുള്ളൂ അല്ലേ? ഒന്നിൽ കൂടുതൽ പ്രാവശ്യം അടിക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മളൊക്കെ അടിച്ചു പോയേനെ. ചാൻസ് ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും? അപ്പം എന്തായാലും ഒരു പ്രാവശ്യം അടിച്ച് ഒരുപാട് സന്തോഷം. സീനത്ത് ഫുഡ് കഴിക്കാൻ പോവുകയാണോ? കുറച്ച് കാട കൊണ്ട് പോയിക്കോ. ഇതിൽ കാട പോയിട്ട് ഒന്നുമില്ല ഇതിനകത്ത്. ഇതിനകത്ത് കൊണ്ടുപോകാൻ കാടയൊന്നുമില്ല. കുറച്ച് നാടൻ കോഴിനെ തന്നെ കൊണ്ടുപോരേട്ടാ വരുന്ന സമയത്ത്. സീനത്ത് വരുമ്പോഴേ കുറച്ച് നാടൻ കോഴിനെ കൊണ്ടുപോരെ. ഈ സീനത്തിനൊരു സമാധാനം കിട്ടാനാ, അല്ലെങ്കിൽ അവൾ ഇവിടുന്ന് മുങ്ങിക്കളയും. നാടൻ കോഴിയാകുമ്പോൾ പിന്നെ കുറച്ച് നേരം ഇരുന്നോളും. കൊക്ക കൊക്കര കൊക്ക കൊക്കോ കൊക്കര കൊര കൊര കൊര. അല്ല, നമ്മുടെ അൽത്തൂന്റെ ഒരു വിവരമില്ലല്ലോ ഇപ്പോൾ. അൽത്തൂനെ കാണാനേ ഇല്ല. അൽത്തൂനെ കോഴിയാന്ന് പറഞ്ഞൊന്നുമല്ല കേട്ടോ, ഞാൻ വിചാരിക്കണ്ട അൽത്തു കോഴിയാണോ എന്നൊന്നും ചോദിക്കല്ലേ. അതൊന്നുമല്ല. അൽത്തൂനെ കണ്ടില്ലല്ലോ. എവിടെയെങ്കിലും നിങ്ങൾ കാണാറുണ്ടോ എന്ന് ചോദിച്ചു എന്ന് മാത്രം. ആരെങ്കിലും. അൽത്തു നമ്മുടെ ലൈവിലില്ല. റഫ്ല, ഹായ് റഫ്ല, എന്തൊക്കെയാണ് വിശേഷം റഫ്ല? കുറേ പേര് വരാനുണ്ട്, കുറേ പേര് ഇവിടെ മുകളിലിരിക്കണേൽ കുറച്ച് പേരുണ്ട്. അമീന ജലദോഷം പിടിച്ചോ? അല്ല, ജലദോഷം പിടിച്ചല്ല, ഉള്ളു കരയുമ്പോൾ കണ്ണ് നിറയുന്നു അറിയില്ലേ, അതുപോലെ.
ഉള്ളു കരയുമ്പോൾ കണ്ണ് നിറയും. അതറിയാതെ സംഭവിക്കുന്നൊരു കാര്യമാണ്. മോന് ഞാൻ എന്താ പറയുക, കുറച്ചുകൂടി കഴിഞ്ഞിട്ടായിരിക്കും പോകാൻ വിചാരിച്ചോ. ഞാൻ ഇന്ന് ബാംഗ്ലൂർക്ക് പോവാം. ജോലിക്കുടെ കാര്യത്തിനാണ് എങ്കിൽ പോലും അല്ലേ, മക്കൾ നമ്മുടെ ഇന്ന് ഇവരെ അങ്ങനെ മാറിപ്പോകുമ്പോൾ നമുക്കൊരു എന്തോ ഒരു ഫീൽ. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം നല്ലൊരു ജോലി കിട്ടാനും അല്ലേ, അങ്ങനെ മനസ്സിന് സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാകാൻ വേണ്ടി എല്ലാവരും ഒന്ന് ദുആ ചെയ്തേക്കണേ. സജനാസിയതാമിനുമ്മ, ഞാൻ പിന്നെ ഈ കരയണ സ്വഭാവം എനിക്ക് പൊതുവേ കുറവാണ്. ഇപ്പം ഷമീർക്ക് പോവുകയാണെങ്കിലും ഉള്ളിൽ കരയാന്നല്ലാതെ പുറമേക്ക് ഞാൻ അങ്ങനെ അലറിപ്പൊളിച്ച് കരയാന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേ ഇല്ല ആ ഒരു സ്വഭാവം. സങ്കടം വരുമ്പോൾ അല്ലേ, ഹൃദയം തേങ്ങുമ്പോൾ കണ്ണ് നിറയാന്ന് പറഞ്ഞ മാതിരി സ്വാഭാവികമല്ലേ, എല്ലാവർക്കും ഉള്ളതാണെന്ന് തോന്നുന്നുണ്ടല്ലേ. അങ്ങനെ ഒരു തേങ്ങൽ വരുമ്പോൾ കണ്ണിനൊരു നനവ് അറിയാതെ സംഭവിക്കണതാണ്, അല്ല ദോഷമൊന്നുമില്ല. സജിനക്കുട്ടീന്ന് വിളിക്കുന്നുണ്ട്. സജന എവിടെ നമ്മുടെ തസ്നെന്ന്? തസ്നെന്ന് പുറത്തെവിടെയെങ്കിലും പോയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഇന്നലെ ഇതേമാതിരി ഉപ്പച്ചി കോഴിക്കൂട്ടിലിട്ടു അടച്ചു വരും, അല്ലെങ്കിൽ ഈ കുറുക്കന്മാർ കടിച്ചു തുപ്പും. ഉപ്പച്ചി കോഴിക്കൂട്ടിലിട്ടു അടച്ചു വരും, അല്ലെങ്കിൽ ഈ കുറുക്കന്മാർ കടിച്ചു തുപ്പും. ഇതിനെ എവിടുന്നതൊക്കെ കിട്ടണ പടച്ചോരെ. ആമിനമ്മ, ഞാൻ ഉസ്മാനിക്കയോട് പറഞ്ഞു ഇപ്പൊ വരും. ഉസ്മാനിക്കാടെ ലൈവിൽ ഞാൻ പോയി. ആ ഉസ്മാനിക്കാടെ ലൈവിലൊക്കെ പോയി നമ്മൾ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഉസ്മാനിക്കാടെ KSA KSAയും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്ന് വേറെ ഒന്നിലിട്ടുണ്ടായിരുന്നു, അതിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. Ameena hi hi. Sajina സിയാദേ, എന്തൊക്കെയാണ് വിശേഷം? സജിന സിയാദി ഹായ് ഉപ്പച്ചി. പറഞ്ഞ മാതിരി ഞാനിപ്പം കഴിച്ചു. ഐഫാട് ഉപ്പച്ചി ഭക്ഷണം കഴിച്ചിട്ടേ ഉള്ളൂ അല്ലേ? അവിടെ സമയമായോ അതിന്?